പോളിയോരോഗം പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിപൾസ് പോളിയോ പ്രതിരോധ തുള്ളിമരുന്ന് വിതരണം ജില്ലയിൽ വ്യാപകമായി നടത്തി. ജില്ലാ പഞ്ചായത്ത് തലങ്ങളിലാണ് പരിപാടി നടന്നത്. ജില്ലാതല ഉദ്ഘാടനം കോങ്ങാട്ട് നടത്തി. പാലക്കാട് ജില്ലയിലെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികൾക്കും അതിഥി തൊഴിലാളികളുടെ മുന്നൂറ്റി അറുപത്തിമൂന്ന് കുട്ടികൾക്കും തുള്ളിമരുന്ന് നൽകാനായി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് ബൂത്തുകളാണ് സജ്ജീകരിച്ചത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോളിയോ തുള്ളിമരുന്ന് നൽകി. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ജനത്തിരക്കേറിയ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലും തുള്ളിമരുന്ന് വിതരണം നടത്തി. മൂന്ന് തരം വൈറസുകളാണ് പോളിയോ രോഗമുണ്ടാക്കുന്നത്. ഇതിൽ ഒന്നും രണ്ടും വൈറസുകളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ പോളിയോ രോഗം നിയന്ത്രണ വിധേയമല്ലാത്തതിനാൽ അയൽ രാജ്യങ്ങളിൽ നിന്നും വൈറസുകളെത്താൻ സാധ്യതയുള്ളതിനാലാണ് പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി തുള്ളിമരുന്ന് നൽകുന്നത്. ഞായറാഴ്ച തുള്ളിമരുന്നെടുക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് പതിമൂന്ന്, പതിനാല് തീയതികളിൽ തുള്ളിമരുന്ന് നൽകും.
പോളിയോ നമ്മുടെ രാജ്യത്തു നിന്ന് ഇറാഡിക്കേറ്റ് പോയിട്ടുണ്ട്. എന്നാലും അയൽ സംസ്ഥാന അയൽ രാജ്യങ്ങളിലൊക്കെ പോളിയോ ഉള്ളതിനാൽ, പാകിസ്ഥാനിലും ബംഗ്ലാദേശിലൊക്കെ പോളിയോ ഉള്ളതിനാൽ കേരളത്തിലും ഇന്ത്യയിലും ആകെ നമുക്ക് പോളിയോ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് നമ്മൾ പോളിയോ തുള്ളിമരുന്ന് ഇന്ന് നൽകുകയാണ്. ഇന്നും തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ മൂന്ന് ദിവസങ്ങളായിട്ടാണ് കൊടുക്കുന്നത്. ഇന്ന് ബൂത്തുകളിൽ വെച്ച് കൊടുക്കും. തിങ്കൾ, ചൊവ്വ ഫീൽഡിൽ പോയിട്ട് തുള്ളിമരുന്ന് എടുക്കാത്ത കുട്ടികൾക്ക് കൊടുക്കും. നമുക്ക് ഈ ഡബ്ല്യു ആർ സി ഹോസ്പിറ്റലിൻ്റെ കീഴിൽ രണ്ട് വാർഡാണുള്ളത്. രണ്ട് വാർഡുകളിലായിട്ട് അഞ്ച് ബൂത്തുകളുണ്ട്. ഈ അഞ്ച് ബൂത്തുകളിൽ നമ്മൾ പോളിയോ തുള്ളിമരുന്ന് കൊടുക്കാനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയെല്ലാം വോളണ്ടിയേഴ്സിനെ വെച്ചിട്ടുണ്ട്.
U T V news, Palakkad.